എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രതിജ്ഞ നല്ല പാഠം. നമ്മുടെ ഓരോ സഹപാഠിയും നമുക്ക് പ്രിയപ്പെട്ടവളും പ്രിയപ്പെട്ടവനുമാണ്. ഈ സമൂഹത്തിൽ ഞങ്ങളും നിങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന് വേർതിരിവില്ല. നമ്മളെല്ലാം ഒന്നാണ്. നമ്മളിലെല്ലാം ഉള്ളത് ഒരേ ജീവനാണ്. നമുക്കെല്ലാവർക്കുമുള്ളത് ഒരേ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്കുമേൽ നിഴൽ വീഴ്ത്താതെ നോക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു സഹപാഠിയെയും ഒരു സഹജീവിയെയും ഉപദ്രവിക്കുകയില്ലെന്ന്, വേദനിപ്പിക്കുകയില്ലെന്ന് ഈ നാടിനും നാട്ടാർക്കും മുന്നിൽ, എൻ്റെ പ്രിയ അധ്യാപകർക്ക് മുന്നിൽ, എൻ്റെ കൂട്ടുകാർക്ക് മുന്നിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ സത്യമാവട്ടെ.